Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Kochi അന്താരാഷ്ട്ര വീമാനത്താവളലിമിറ്റഡ്ചരിത്രത്തിലെഏറ്റവുംമികച്ച പുരൊഗതിയിലൂടെയാണ്കടന്നുപോകുന്നതെന്ന്മന്ത്രിP രാജീവ്. ചുറ്റുവട്ടത്തെ ചേർത്ത് പിടിച്ചുള്ള വികസനമാണ് സിയാലിന്റേതെന്നും മന്ത്രി പറഞ്ഞു. പെരിയാറുമായി ബന്ധപ്പെട്ട വിവിധ കനാലുകളിലെ ഇരുപത്തിനാല് കിലോമീറ്ററോളം ഭാഗത്തെ പുനരുജ്ജീവനം ഉൾപ്പെടെ പതിനൊന്ന് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കൂടുതൽ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ടേൺ ഓവറും ഏറ്റവും ഉയർന്ന ലാഭവും കരസ്ഥമാക്കുന്ന ഒരു ഘട്ടത്തിലാണ് സിയാൽ നിൽക്കുമോ എന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ആ വളർച്ചയിൽ പഞ്ച ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സിയാൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, തുടക്കത്തിൽ കൺസ്ട്രക്ഷൻ്റെ ഒക്കെ ഭാഗമായി അന്നത്തെ കാലത്തെ രീതികളാണ് നമ്മളെല്ലാം അവലംബിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പുതിയ പാഠം പൊതുവെ.
വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ക്ഷേമത്തിനായി വിവിധ പദ്ധതികൾ ഡയറക്ടർ ബോർഡ് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വിമാനത്താവളത്തിനായി വീടും ഭൂമിയും നഷ്ടപ്പെട്ടവർക്ക് ശാശ്വതമായ പുനരധിവാസം ആസൂത്രണം ചെയ്ത് വരികയാണെന്നും അകപ്പറമ്പിൽ മേൽപ്പാലം നിർമ്മിച്ചു നൽകുന്നത് പരിഗണനയിലാണെന്നും മന്ത്രി പറഞ്ഞു. CIAL managing director S Suhas I A S, Chalakudy M P Benny Behanan, Aluva M L A Anwar Sadath, Angamaly M L A Roji M John, Nedumbassery ഗ്രാമപഞ്ചായത്ത് president A V Sunil, CIAL airport director G Manu എന്നിവർ സംസാരിച്ചു. അങ്കമാലി നഗരസഭാ ചെയർമാൻ മാത്യു തോമസ്, ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഷംസുദ്ദീൻ, കാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയ് ബിജു, ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ മുരളീധരൻ എന്നിവർ പങ്കെടുത്തു.